നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് current affairs നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ U P I A T M ആരംഭിച്ചത്? ഇന്ത്യയിലെ ആദ്യത്തെ U P I A T M ആരംഭിച്ചത് ഹിറ്റാച്ചി പേയ്മെൻറ്റ് സർവീസാണ്. Hitachi payment service. ഇന്ത്യയിലെ ആദ്യ A I powered anti drone സിസ്റ്റമാണ് ഇന്ദ്രജാൽ. വികസിപ്പിച്ചത് ഗ്രീൻ റോബോട്ടിക്സ്, ഹൈദരാബാദ്. കേന്ദ്ര സർക്കാരിന്റെ എഡ്യൂക്കേഷൻ ടു ഓൺട്രപ്രണർഷിപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന കമ്പനി മെറ്റ. ഇന്ത്യ അധ്യക്ഷത വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി സമ്മേളനത്തിൽ പങ്കെടുത്ത അതിഥി രാജ്യങ്ങളുടെ എണ്ണം ഒൻപത്. ഇന്ത്യ ഡ്രോൺ ശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി ഗാസിയാബാദ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ഇന്ത്യ ഡ്രോൺ ശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഫിഫ ഏത് ഫുട്ബോൾ ഫെഡറേഷന്റെ വിലക്കാണ് പിൻവലിച്ചത്? ശ്രീലങ്ക. ശ്രീലങ്കയുടെ വിലക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഫിഫ പിൻവലിച്ചത്. ഇന്ത്യ വേദിയാകുന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളുടെ സ്പോൺസർഷിപ്പ് അവകാശം മൂന്ന് വർഷത്തേക്ക് ബി സി സിയുമായി ധാരണയിൽ ഏർപ്പെട്ട സ്ഥാപനം I D F C ആണ്. First bank. I D F C first bank. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൽ ഇന്ത്യയിലെ ഏത് ബാങ്കുമായാണ് ധാരണയിൽ ഏർപ്പെട്ടത്? ഇൻഡസ്ഇൻഡ് ബാങ്കാണ്. ഇൻഡസ്ഇൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ സംഘത്തിന്റെ ഔദ്യോഗിക സ്പോൺസർ അമൂലാണ്. സൂറിച്ച് ഡയമണ്ട് ലീഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ജാവലിംഗ് ത്രോ താരമാണ് നീരജ് ചോപ്ര. സൂറിച്ച് ഡയമണ്ട് ലീഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ജാവലിംഗ് ത്രോ താരമാണ് നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് മാക്സ് വെർസ്റ്റാപ്പൻ. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ ഇരുപത്തിയഞ്ച് മെഗാവാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്ന സംസ്ഥാനം തമിഴ്നാട്. National Payment Corporation of India ആരംഭിച്ച ബ്ലോക്ക് ചെയിൻ അധിഷ്ഠിത ഓപ്പൺ സോഴ്സ് പ്രൊജക്റ്റാണ് ഫാൽക്കൺ. അപ്പോൾ ഇന്ന് കുറച്ച് കറണ്ട് അഫേഴ്സാണ് ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.